ഇവിടെ മതേതരത്വം പറഞ്ഞുകൊണ്ട് ഇപ്പോ ഇവിടെ പലരും തന്നെ ഹിന്ദു നാമത്തിലും ക്രൈസ്തവ നാമത്തിലും അതിൽ ജനുവൻ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ഫേക്ക് ഐഡികൾ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും കാരണം യുവമാർക്ക് മലയാളം അറിയാത്തത് കൊണ്ട് അത് വലിയൊരു അനുഗ്രഹമാണ് ഈ ആകെ മാതൃഭാഷ അറബി മാത്രം അറിയുന്നത് കൊണ്ട് വലിയ അനുഗ്രഹം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട് പക്ഷെ യഥാർത്ഥത്തിലുള്ള ഹിന്ദു നാമധാരികളും ക്രൈസ്തവ നാമധാരികളും ഒക്കെ എത്രത്തോളമാണ് ഇവരുടെ വലയിൽ കുരുങ്ങി കിടക്കുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട് അവരുടെ തലയിലേക്ക് കൃത്യമായിട്ട് വല്ലതും കയറുകയാണെങ്കിൽ കയറ െ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ജീവൻ പണയം വെച്ചിട്ട് പോലും ഞങ്ങളൊക്കെ കൃത്യമായിട്ട് ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത് കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾക്ക് കുടുംബമുണ്ട് ഞങ്ങൾക്ക് റോട്ടിലേക്ക് ഇറങ്ങി നടന്ന ഇസ്ലാമിക കുടുംബീകരന്മാർ ഞങ്ങളെ ഏത് രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്യുക എന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയുണ്ട് പക്ഷെ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരണം ഉണ്ട് എന്നുള്ളത് തന്നെ മാത്രമല്ല ധീരന് മരണം ഒന്നേ ഒന്നേയുള്ള അല്ലാതെ ഇടക്കിടക്ക് ചത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരേ ഒരു സമയത്ത് മാത്രം ധീരൻ ചത്തൊടുങ്ങുക ആ ചാവുന്ന സമയത്ത് ധീരനായി ചാവുമ്പോൾ നാലാളെങ്കിൽ നാലാൾ ആ ചങ്ങാതി ഒരു സമുദായത്തിന് വേണ്ടി അതല്ലെങ്കിൽ ഈ നാടിന് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി ഇതെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ നാലെങ്കിൽ നാലെങ്കിൽ ആ നാലാളെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് തന്നെയാണ് നമ്മൾക്ക് ഒരു അഭിമാനം കാരണം ഒരാൾക്കെങ്കിലും നമ്മുടെ വാക്കുകൾ കേട്ടുകൊണ്ട് നമ്മുടെ ചാനലുകളിൽ വരുന്ന പ്രോഗ്രാമുകൾ കേട്ടുകൊണ്ട് എന്തെങ്കിലും ചെറിയൊരു മാറ്റമെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മളുടെ വലിയ വിജയമെന്ന് പറയേണ്ടതുണ്ട് കാരണം ഇന്ന് കൃത്യമായിട്ട് ഞാന് എന്റെ ടൗണിലേക്ക് ഇറങ്ങിയ സമയത്ത് ഇവിടെ അടുത്തുള്ള അടുത്തുള്ളൊരു സ്റ്റേഷൻ സ്റ്റേഷന്റെ പേര് ഞാൻ പറയുന്നില്ല ആ സ്റ്റേഷനിലെ ക്രൈംബ്രാഞ്ച് എഫ് സി എന്നെ വിളിക്കുകയാണ് ക്രൈംബ്രാഞ്ച് എസ് ഐ എന്നെ വിളിച്ചതിന് ശേഷം എന്നോട് ചോദിക്കുന്നത് രണ്ട് രീതിയിലാണ് അദ്ദേഹം ചോദിക്കുന്നത് ബൈജു നിങ്ങളുടെ ചാനലിൽ ഒരു വീഡിയോ കണ്ടു ഓക്കെ എന്താണ് സർ വീഡിയോ ഏത് വീഡിയോ ആണ് അപ്പോൾ അയാൾ പറയുന്നു നിങ്ങളുടെ പരിസരത്തെ ഒരു ക്ഷേത്രം തകർത്തു കൊണ്ട് ഒരു മുസ്ലിം നാപധാരിയുള്ള ആ നാമം നിങ്ങൾ പറയുന്നില്ല അതുകൊണ്ടാണ് വിളിക്കുന്നത് ഞാൻ പറഞ്ഞു ശരി താങ്കൾക്ക് എന്താണ് അറിയേണ്ടത് അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് അത് ഏതാണ് വ്യക്തി എന്ന് ചോദിക്കുന്നു നോക്കൂ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നീറി നീറി നിൽക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ചാനലിലൂടെ അറിയിച്ചത് അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് പോലും ഈ ഇസ്ലാമിക ജിഹാദികൾ കാട്ടിക്കൂട്ടുന്ന ഏറ്റവും അവസാനത്തെ ഇത് അധികം വർഷങ്ങളൊന്നുമില്ല ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുൻപ് വരെ ഒരു ക്ഷേത്രമായിട്ടുണ്ടായിരുന്ന ഒരു ക്ഷേത്രം തകർത്തുകൊണ്ട് അതിന്റെ കിണറിലിട്ട് സകലതും മൂടിക്കളയുന്നു കൂടിയതിനു ശേഷവും അവിടെ ബാക്കി എങ്ങനെയൊക്കെ കുറെ അവശിഷ്ടങ്ങൾ പൊങ്ങി വരുന്നു അതെന്റെ സുഹൃത്തുക്കളും അവിടുത്തെ അയൽപക്കക്കാരും പറഞ്ഞതിന്റെ പേരിലാണ് നമ്മൾ അത് വീഡിയോ എടുത്തുകൂടി ചിത്രീകരിച്ച് പബ്ലിഷ് ചെയ്യുന്നത് അപ്പം നമ്മുടെ നാട്ടിൽ ഈ ഇസ്ലാമിക ഭീകരർ കാണിക്കുന്ന അതല്ലെങ്കിൽ ഇവിടെ കാണിച്ചു കൂട്ടുന്ന മതവർഗീയതയും കലാപവും പൊട്ടിപ്പുറപ്പെടാൻ ഉതകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ട് പോലും അതിനെതിരെ ചെറുവിരൽ പോലും അനക്കാതെ അതിന് അതിനനുവാദം കൊടുക്കുക അതല്ലെങ്കിൽ മൗനാനുവാദം നൽകിക്കൊണ്ട് ഇവിടെ ഭരിക്കുന്ന ഇടതും വലതും അവസാനം ഭാരതത്തിന്റെ പേര് മാറ്റാൻ വരെ മുതിർന്നാലും അവരെ കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്താനാവില്ല ഇന്നിവർക്ക് കേരളത്തിൽ അൽ കേരളം എന്ന് നമ്മൾ കളിയാക്കി പറയാറാണെങ്കിലും അതിൽ ഒരുപാട് വേദനയുണ്ട് കാരണം എന്താ അറിയാമോ നമ്മളെല്ലാവരും കുഞ്ഞുനാളിൽ പഠിച്ചത് എന്താണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് കേരളത്തെ ഗോഡ് സോൺ കൺട്രി എന്നാണ് ഇന്നും നമ്മുടെ ടൂറിസം വകുപ്പിന്റെ ഇതിലൊക്കെ ഉണ്ടായിരിക്കും ഗോഡ്സോൺ കൺട്രി കേരള എന്ന് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട് എന്നാൽ ഇന്ന് ആ ഗോഡ്സോൺ കൺട്രി ചെകുത്താന്റെ നാടാക്കി മാറ്റിയില്ലേ ദൈവത്തിന്റെ നാടിനെ ചെകുത്താന്റെ നാടാക്കി മാറ്റിയതാരാണ് ഇവിടെ ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇന്നിപ്പോൾ മതം പറഞ്ഞു കൊണ്ട് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായിക്കൊണ്ട് സാമൂഹിക സാംസ്കാരികപരമായിട്ടുള്ള വിഷയങ്ങളിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാനുള്ള പ്രചോദനം നൽകിയതാരാണ് അവർക്ക് സംസാരിക്കുന്നത് ധൈര്യം നൽകിയതാണ് ഇവിടെ അതിക്രമിച്ചു വരുന്ന അതല്ലെങ്കിൽ അധികരിച്ചു വരുന്ന ഈ ഇടതിന്റെയും വലതന്റെയും കൂടി ഇവിടത്തെ ഇസ്ലാമിക ഭീകരവർഗം കാട്ടിക്കൂട്ടുന്ന ഇസ്ലാമിക ജിഹാദികൾ കാട്ടിക്കൂട്ടുന്ന അതിൽ മനം നിന്നുകൊണ്ട് തന്നെയാണ് അവസാനത്തെ അത്താണി എന്നുള്ള രീതിയിൽ തന്നെ വരാനിരിക്കുന്ന എന്റെ തലമുറയ്ക്ക് ശേഷം എന്റെ മക്കൾ വരാനിരിക്കുന്നു മക്കളുടെ മക്കൾ വരാനിരിക്കുന്നു ആ കുട്ടികൾക്കൊക്കെ വരാനിരിക്കുന്ന കാലം എന്തായിരിക്കും ഈ നാട്ടിലേത് എന്ന് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് കാരണം കാശ്മീർ പണ്ഡിറ്റുകൾക്ക് നേരെ നിങ്ങൾ ഈ കുറെ നാളുകളൊന്നും ആയിട്ടുള്ള ശ്മീർ പണ്ഡിറ്റുകൾ കേൾക്കാൻ തുടങ്ങിട്ട് എത്ര നാളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് ശേഷമാണ് ഇത് ശക്തമായി കേൾക്കല് തുടങ്ങിയത് കാരണം വല്ലാതെ ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല കാശ്മീർ പണ്ഡിറ്റുകൾക്ക് ഉടുതുണിക്കും മറുതുണിയും ഇല്ലാതെ അവിടുത്തെ തന്റെ സ്ത്രീ ജനങ്ങളെയും തന്റെ പെൺമക്കളെയും തന്റെ സഹോദരിമാരെയും അമ്മമാരെയും പോലും ഉപേക്ഷിച്ചുകൊണ്ട് നാട് വിടേണ്ടി വന്നത് എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത് ഇസ്ലാമിക ജിഹാദികൾ ഈ പണ്ഡിറ്റുകളുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ട് ഭീകരവാദികൾ അഴിഞ്ഞാടിയത് നമ്മൾ കാശ്മീർ ഫയൽ എന്ന് പറയുന്ന വെറും രണ്ട് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയിൽ തന്നെ നമ്മൾ കണ്ടതല്ലേ അവിടുത്തെ സ്ത്രീജനങ്ങളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുക അവിടുത്തെ കുരുന്ന് മക്കളെ അച്ഛന്റെ മുൻപിലിട്ടായാലും അതല്ലെങ്കിൽ അമ്മയുടെ മുൻപിലിട്ടായാലും അതല്ലെങ്കിൽ മുത്തച്ഛന്റെ മുൻപിലിട്ടായാലും പെൺകുട്ടികളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുക അതല്ലെങ്കിൽ ആൺകുട്ടികളെ വധിക്കുക കൂട്ടത്തോടെ മതം മാറ്റുക ഇതിന് വിപുഖതരാകുന്ന ആളുകളെ വെട്ടിക്കൊലപ്പെടുത്തുക അതല്ലെങ്കിൽ ഈർച്ച ീർന്നുകൊണ്ട് ഒരു സ്ത്രീയുടെ ഈ കാലിന് ഇടയിലൂടെ വന്നുകൊണ്ട് ശരീരം രണ്ടായി പിളർക്കുക ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ അത് കാണിച്ചിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല മിനിമം പത്ത് നാൽപ്പത് വർഷങ്ങൾക്കുള്ളിൽ നടന്ന ഒരു സംഭവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കാശ്മീരിൽ നടന്ന ആ കാശ്മീർ പണ്ഡിറ്റുകളെ ഇടക്കിടക്ക് നമ്മളൊക്കെ ഓർമ്മിപ്പിക്കുന്നത് ഇതൊരുപാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി കഴിഞ്ഞ പോലെ നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്നതല്ല ഏറ്റവും അടുത്ത നിങ്ങൾക്ക് എവിടെയും പരിശോധിച്ചാൽ മനസ്സിലാക്കാനോ പൂർണ്ണമായിട്ടും ഗൂഗിളിൽ ഇന്ന് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാണ് പരിശോധിക്കുക എന്താണ് അവിടെ കാശ്മീർ പണ്ഡിറ്റുകൾക്ക് സംഭവിച്ചത് എങ്ങനെയാണ് അവിടെ മുസ്ലിം ഭൂരിപക്ഷമായത് എങ്ങനെയാണ് ഇസ്ലാമിക ജിഹാദികൾ ഇത്ര അവിടെ എന്ന് ചിന്തിക്കുക അവിടെയാണ് അടിമ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ഇന്നും പറയുന്നുണ്ടല്ലോ ഇൻഡി എന്ന് പറയുന്ന ഒരു പുതിയ മുന്നണി ഐ എന്ന് പറയുന്ന മുന്നണി ഇവിടെ വീണ്ടും ഭരണത്തിൽ വരണം ഇവിടെ മോദിജിയെ ആളെ ഇറക്കിക്കൊണ്ട് മോദി എന്ന് പറയുന്ന ആളെ ഇവിടെ നാട് കടത്തണം എന്ന് നിങ്ങൾ പറയുന്നുണ്ട് എന്തിനു വേണ്ടിയാ നിങ്ങൾ ആറര പതിറ്റാണ്ട് എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടു രാഹുൽ ഗണ്ഡിയും അയാളുടെ സഹോദരിയായിട്ടുള്ള ഈ പറയുന്ന പ്രിയങ്ക ഗണ്ഡിയും ഈ കാശ്മീരിൽ പോയിട്ട് മഞ്ഞ് കട്ട കൊണ്ട് എറിഞ്ഞു കളിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ ഇവിടെ നിന്ന് കാസർഗോഡ് മുതൽ അങ്ങേ തലവരെ നടക്കാൻ വേണ്ടി ഇവിടെ ഏതൊക്കെയാ പല യാത്രകളും നടത്തിയ ഈ രാഹുൽ ഗണ്ഡി കാശ്മീരിൽ വളരെ സമാധാനത്തോടുകൂടി ശാന്തതയോടുകൂടി അതിലൂടെ നടക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ന് ലോകത്തിന്റെ നേതാവായിരിക്കുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഓരോ നടപടികളും കൊണ്ട് തന്നെയാണ് എന്താണ് ിൾ ത്രീ സെവന്റി എന്ന് കേൾക്കുമ്പോൾ കോൺഗ്രസ്കാർക്ക് ഇത്ര സൂക്കേടും ഇവിടെ ഇന്ത്യ മുന്നണി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി പുനഃസ്ഥാപിക്കും എന്ന പറഞ്ഞ എന്താ ആർട്ടിക്കിൾ ത്രീ സെവന്റിയും ഒരു രാജ്യത്തിന്റെ പരമോന്നതമായിട്ടുള്ള നമ്മുടെ രാജ്യം ഈ രാജ്യത്തിന്റെ സ്വർഗമായിട്ടുള്ള ഭൂമിയുള്ള കാശ്മീർ എന്ന് പറയുന്ന ഭാരതത്തിന്റെ സ്വർഗ ആ സ്വർഗ ഭൂമിക്ക് ഒരു ഭരണഭാഷ അതിൽ തീർന്നും ഇല്ല ഒരു കൊടി അവർക്ക് മാത്രമായിട്ട് ഒരു പതാക പിന്നെയും അത് ആ രാജ്യത്തിന്റെ ഒരു പ്രത്യേക രാജ്യമായി എഴുതി കൊടുത്തിരിക്കുന്നു അവിടെ നീതിന്യായ വ്യവസ്ഥകളാരാ അവിടെ നീതിന്യായ വ്യവസ്ഥകൾ ഈ മുസ്ലിം ഭീകരന്മാരാ നിർവഹിക്കുന്നത് അവിടെ കോടതികളുണ്ടോ ഇല്ലെന്നേ അവിടെ ഈ പറയുന്ന ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥകൾക്ക് സുപ്രീം കോടതി എന്ന് വേണ്ട ഏതെങ്കിലും ഒരു കോടതിക്ക് ഇടപെടാൻ പറ്റുമോ ഭാരതത്തിന്റെ ഭരണകർത്താക്കൾക്ക് ഇല്ല അതിനൊക്കെ പതിച്ചു നൽകിയ അധികാര പത്രത്തിന്റെ പേരായിരുന്നു ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്നുള്ളത് ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞ് ഇന്നിപ്പോൾ കാശ്മീർ ഭാരതത്തിന്റെ സ്വർഗ ഭൂമിയാക്കി മാറ്റിയതാരാണ് ഇന്ന് മലയാളികളായ ഒരുപാട് ആളുകൾ അവിടേക്ക് വിദേശ ടൂർ പോകുന്ന പോലെ തന്നെ ൂറ് പോകുന്നുണ്ടല്ലോ ഇന്ന് അവർ വെളിപ്പെടുത്തിയിട്ടുള്ള നമുക്ക് അറിയാം ഏർ ഒരുപാട് വ്ലോഗർമാരൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എന്തുകൊണ്ടാണ് അത് ഇന്ന് ലഭ്യമായത് അവിടെയാണ് ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് പറയുന്ന ആ മൃഗീയമായിട്ടുള്ള വകുപ്പ് എടുത്തു കളഞ്ഞത് അത് ആരാ കൊണ്ടുവന്നത് ഈ പറയുന്ന നെഹ്റു എന്ന് പറയുന്ന ആറര പതിറ്റാണ്ട് കോൺഗ്രസിന് ഭരിക്കാനുള്ള വെള്ളവും വളവും നൽകിയ അയാൾ തന്നെയാണ് ഇതെല്ലാം നൽകിയത് എങ്ങനെയാണ് നമ്മുടെ ഭാരതം വെട്ടിമുറിക്കപ്പെട്ടത് നമ്മുടെ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആ കൺസെപ്റ്റിലാണ് ഭാരതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾക്കറിയോ പാകിസ്ഥാന്റെ ഒരു ഭാഗം പോലും ഇന്ന് ഭാരതത്തിനോട് ചേരാൻ അവർ അത്ര കണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അവിടെ എന്നാണ് കലാപം പൊട്ടിപ്പുറപ്പെടുക എന്ന പ്രതീക്ഷയിലിരിക്കുകയാണ് നമ്മൾ എല്ലാവരും കാരണം അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് മുറിഞ്ഞു പോയിട്ടുള്ള അതല്ലെങ്കിൽ നമ്മിൽ നിന്ന് മുറിച്ച് മാറ്റപ്പെട്ട ഭാരതത്തിന്റെ വിസ്തീർണ്ണമായിട്ടുള്ള ഭൂപടമണ്ഡലവും അത് പുനഃസ്ഥാപിക്കുക എന്നത് തന്നെയാണ് ഭാരതത്തിന്റെ ഇന്നത്തെ ഭരണം കൈയാളുന്ന ബി ജെ അതല്ലെങ്കിൽ എൻ എന്ന് പറയുന്ന നരേന്ദ്ര മോദിജി അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ കടമ ഉത്തരവാദിത്തം പക്ഷേ അതിന് ഘടകവിരുദ്ധമായി ഇവിടെ മോദിയെ താഴെ ഇറക്കിക്കൊണ്ട് ആർട്ടിക്കിൾ ത്രീ സെവന്റി പുനഃസ്ഥാപിക്കുക പൌരത്വ ഭേദഗതി നിയമം എടുത്തു കളയുക അതല്ലെങ്കിൽ അതാക്കുക ഇതാക്കുക എന്തൊക്കെയാണോ മോദി ലോകത്തിന് മുമ്പ് സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് അതെല്ലാം ഘടകവിരുദ്ധമായി തീർക്കുക പിന്നെയോ വീണ്ടും പഴയ അമേഠി പോലെ എങ്ങനെയാ അമേഠിയിൽ നിന്നും രാഹുൽ ഗണ്ഡി ഓടിയത് അമേഠി ഇത്രയും അടക്കി മരിച്ച രാഹുൽ ഗണ്ഡിയെ അമേഠിക്കാർ കണ്ടവഴി ഓടിച്ചതെന്നാണ് അത് തന്നെയാണ് ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കും സംഭവിച്ചിട്ടുള്ളത് ആ കോൺഗ്രസ് പാർട്ടിയെ നിങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക ഈ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഇന്നിരിക്കുന്ന ഈ കേരളത്തിലെ മാക്രികളെയും ഈ അടിമ ഗണ്ടി കോൺഗ്രസുകാരെയും ഇവിടുത്തെ ജിഹാദി വർഗത്തിന്റെയും വാക്കുകൾ കേട്ടുകൊണ്ട് അവർക്ക് വോട്ട് കുത്തിയാൽ നീ ആയിരിക്കും അടുത്ത കാശ്മീർ പണ്ഡിറ്റിന്റെ അവസ്ഥയിലേക്ക് പോകുന്നത് എന്ന് ഓരോ മലയാളിയും മനസ്സിലാക്കിയത്